ഞങ്ങൾ മൂന്ന് പേരും പങ്കിലെടുത്ത പൈസയാണ് വരുന്നത്.
വാദി പ്രതിയായെന്ന് പറഞ്ഞാ കേട്ടിട്ടുള്ളൂ, ഇപ്പം കണ്ടു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായ കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ മകൾ ദിയ കൃഷ്ണ നടത്തുന്ന ഇമിറ്റേഷൻ ആഭരണശാലയിൽ മൂന്ന് ജീവനക്കാരികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ്. അപ്പം അതാണ് കേരളം മൊത്തം ചർച്ചാ വിഷയം. Ozy എന്ന പേര് പോലെ തന്നെ ഓസിന് കിട്ടിയ ആസിഡും കുടിക്കുന്നു പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. മൂന്ന് ജീവനക്കാർ അവിടെ പാല് കൊടുത്ത കൈക്ക് തന്നെ അവർ കൊത്തി. മൂന്ന് പേരും ഓസിന് കിട്ടിയപ്പോൾ ആസിഡ് കുടിച്ചു. കിട്ടാവുന്നത്ര മുതലാക്കി. മാധ്യമങ്ങൾക്ക് കൊടുത്ത ആ പെൺകുട്ടികളുടെ അഭിമുഖത്തിൽ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, അവർക്കിട്ട് കൃഷ്ണകുമാറല്ല പണി കൊടുത്തത്, കൃഷ്ണകുമാറിനും കുടുംബത്തിനും മൊത്തത്തോടെ അവർ പണി കൊടുത്ത സന്തോഷത്തിലാണ്, ആഘോഷിക്കുകയാണ് അവർ. ഇപ്പോഴത്തെ പുതിയൊരു ഫാഷനായിട്ട് മാറിയേക്കുവാണല്ലോ ജാതിക്കാർഡ്. എന്ത് പറയുമ്പോഴത്തേക്കും ആ ജാതിക്കാർഡ് അങ്ങ് ഇറക്കി കാണിക്കും, നല്ലതിനും ചീത്തതിനും ഒക്കെ. അതെ, ഈ പെൺകുട്ടികൾ കള്ളികളാണെന്നുള്ളതിനുള്ള തെളിവ് അവർ തന്നെ അവരുടെ അഭിമുഖത്തിൽ കൂടെ എല്ലാം വെളിപ്പെടുത്തുവാണ്. പോലീസുകാരെ മൊഴി മാറ്റി പറയാൻ പറഞ്ഞായിട്ട് ഒരു പെൺകുട്ടി പറയുന്നുണ്ട് ഒരു മുഖ്യധാരാ മാധ്യമത്തിൻ്റെ അഭിമുഖത്തിൽ, കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ പോരെ, തട്ടിക്കൊണ്ട് പോയെന്ന് പറയേണ്ട കാര്യമുണ്ടോന്ന്.
നാളെ രാവിലെ പതിനൊന്നരയ്ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് നേടിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യയെല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു വണ്ടി വിടും, ആ വണ്ടിയിൽ നീയും ഭാര്യയെല്ലാം കയറി വരണമെന്ന് കൃഷ്ണകുമാർ പറയുന്നുണ്ട്. അത് തന്നെ ആ പെൺകുട്ടികളും പറയുന്നുണ്ട്, അറിയാൻ പാടില്ലാത്ത വണ്ടി കയറിയാണ് പോയതെന്ന്. അവർ കയറിയെന്ന പ്രയോഗം അവർ തന്നെ പറയുന്നുണ്ട്. തട്ടിക്കൊണ്ട് പോയെന്നൊന്നും അവരന്നേരം പറയണില്ല, കേസ് കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ട് പോയെന്ന്. ഈ പെൺകുട്ടികൾ തന്നെ സ്വന്തം പല്ലിയുടെ കുത്തി നാറ്റിക്കുകയാണ്. ഈ പെൺകുട്ടികൾ ഇങ്ങനെ പറയാൻ ഇടയാക്കിയത് ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാർ സാർ അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ഒരു മണ്ടത്തരമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അഹാന അവരെ ചോദ്യം ചെയ്തു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും പുറത്തേക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ആ ചോദ്യം ചെയ്യലിൽ ആ പെൺകുട്ടികൾ തല പൊക്കണേ ഇല്ല, തല താത്തി തന്നെ ഇരിക്കണം, അവർ സമ്മതിക്കുകയും ചെയ്യണ്ട്. അപ്പം അതിൽ നിന്ന് ആരാണേലും ഓർക്കും ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കണമായിരിക്കുന്നു. പിന്നീട് മാധ്യമങ്ങളുടെ മുമ്പിലുള്ള അവരുടെ അഭിമുഖങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എന്തോ വലിയ അംഗം ജയിച്ച് വന്നിട്ട് അവരെ വിജയശ്രീലാളിതരായി നിൽക്കും പോലെയാണ്. അവരുടെ മേക്കപ്പും അവരുടെ കൂസലില്ലാത്ത സംസാരമൊക്കെ അവരുടെ ബോഡി ലാംഗ്വേജ് വളരെ വ്യക്തമാക്കുന്നു അവർ കള്ളികൾ തന്നെയാണെന്ന്. ആ പെൺകുട്ടികൾക്ക് ജാതീയപരമായി അധിക്ഷേപം നേരത്തെ തോന്നിയിരുന്നെങ്കിൽ അവർക്ക് നേരത്തെ ജോലി ഉപേക്ഷിച്ച് പോകേണ്ട കാര്യമല്ലേ ഉള്ളൂ. അതുപോലെ സാമ്പത്തിക കൃത്രിമത്വം അവിടെ നടക്കണ്ടെന്ന് മനസ്സിലാക്കി അവർ നല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ അവർക്ക് ആ ജോലി എന്നേ ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷെ അവരെ എന്തോ ഒരു മുതലെടുപ്പ് അവിടെ കണ്ടുകൊണ്ടാണ് അവർ ആ ജോലിയിൽ തുടർന്നത്. അത് അവരെ എന്നെ സമ്മതിക്കണ്ടല്ലോ, അവരെ പല ഉപയോഗങ്ങളിലും അവർ സഹിച്ചു നിന്ന പോലെയാണ് പറയണത്.
മനുഷ്യന് മാനമാണ് വലുത്. ദിയ നടത്തുന്ന സ്ഥാപനമാണ്. ദിയ ഗർഭിണിയാണെങ്കിലും ദിയയുടെ ഭർത്താവോ വേണ്ടപ്പെട്ട ആരെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പിൻ്റെ കാലമാണല്ലോ. ആ കള്ളികളെന്ന് ആരോപിക്കപ്പെട്ട പെൺകുട്ടികളുടെ വീഡിയോസും കൃഷ്ണകുമാർ സാറിൻ്റെ കുടുംബത്തിൻ്റെയും ദിയയുടെയൊക്കെ വീഡിയോസും ഓഡിയോസും എല്ലാം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഇതെന്തോ പ്രീ പ്ലാൻഡ് പോലെയാണ്. ഈ പെൺകുട്ടികൾ ഇത്രയും വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നു, നടത്തിക്കൊള്ളാൻ ആരോ പറഞ്ഞ പോലെയും അവർക്ക് സപ്പോർട്ട് തരാം എന്ന് ആരോ പറഞ്ഞ പോലെയൊക്കെ തോന്നുന്നു. കാര്യം ദിയ കൃഷ്ണൻ്റെ കുടുംബത്തിൻ്റെ ദിയയുടെ വീഡിയോസിലൊക്കെ നമുക്ക് ചില നീരസങ്ങൾ തോന്നിയാലും ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാനേ കഴിയുള്ളൂ. ദിയ വിവാഹിതയായത് ഗർഭിണിയായതും സ്ഥാപനത്തിലേക്ക് വരാൻ കഴിയാത്ത എല്ലാം ഈ മൂന്ന് പെൺകുട്ടികളും നന്നായി മുതലെടുത്തു.
നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
ആണല്ലോ, ഇന്ന് കണക്കെടുത്തു ഞങ്ങള്.
ആ പെൺകുട്ടികൾ തെറ്റുകാരികളല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്തിന് എട്ട് ലക്ഷത്തി ചില്ലായിരം രൂപ കൃഷ്ണകുമാർ സാർ അദ്ദേഹത്തിന് കൊടുക്കണം തിരിച്ച്? അതുകൊണ്ടാണ് പറയുന്നത് അവർ മൂന്ന് പേരും ഒരുപോലെ കള്ളികൾ തന്നെയാണ്. എന്തൊക്കെ നാടകം കളിച്ചാലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും സത്യം തന്നെ വിജയിക്കും. ഇതുവരെ ആ പെൺകുട്ടികളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പോലും താല്പര്യമോ മുൻകൈയോ എടുത്തിട്ടില്ല. തെളിവുകളുടെ അഭാവമായി. ഈ പെൺകുട്ടികൾ എത്ര കള്ളത്തരം പറഞ്ഞാലും ആ കടയിൽ നിന്ന് ആ ആഭരണങ്ങൾ മേടിച്ച കസ്റ്റമേഴ്സ് കാണുമല്ലോ, അവരും തെളിവാണല്ലോ, സാക്ഷികളുമാണല്ലോ. ദിയയുടെ മൂന്നാമത്തെ സഹോദരിയാണ് ഈ പെൺകുട്ടികളുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവന്നത്. അവരുടെ സുഹൃത്തുക്കൾ ആ കടയിൽ നിന്ന് ആഭരണം മേടിക്കുകയും ക്യു ആർ കോഡിൽ പൈസ പേ ചെയ്തപ്പോൾ വേറെ പെൺകുട്ടിയുടെ പേരിലേക്കാണ് പോയത്, ആ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരുടെ പേരിലേക്ക്. അത് അവരെ സംശയം വെച്ച് ഇവരെ ഈ ദിയയെയും കുടുംബത്തെ അറിയിച്ചപ്പോഴാണ് ഈ കള്ളത്തരം പുറത്തു വന്നത്. ആ മൂന്ന് ജീവനക്കാരികളും ഇതുപോലെ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടാവും? കാരണം ഒരാൾ പറ്റിക്കുന്ന മറ്റേ അറിയാതെ ഇരിക്കുമൊന്നുമില്ലല്ലോ. മൂന്നുപേരും ഒരുപോലെ പറ്റിച്ചില്ലെങ്കിൽ പോലും കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നതും ഒരു കള്ളത്തരമല്ലേ? ജാതിക്കാരുടെ ഇറക്കി കൃഷ്ണകുമാർ അദ്ദേഹത്തെ ഇതിൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. Ozy എന്ന സ്ഥാപനം ദിയ വളരെ കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നാണ്. പ്രൊമോഷനോ മറ്റുള്ളവരെ ഇതൊന്നും ഇല്ലാതെ സ്വന്തം പ്രൊമോഷൻ കൂടി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന സ്ഥാപനമാണ്. ഒരു സുപ്രഭാതത്തിൽ അതിൽ നിന്ന് വിശ്വാസവഞ്ചന മൂലം തട്ടിപ്പിനിരയായി ഓണർ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ മാനസികമായി. ഏറ്റവും വിശ്വസിച്ച് അങ്ങേയറ്റം സ്നേഹിച്ച് കൊണ്ടുപോയി നടന്നവരാണ് ഇതുപോലെ വിശ്വാസവഞ്ചന കാണിച്ച്. കള്ളന്മാരും കൊലപാതകികളും എല്ലാ സൈസ് ആൾക്കാരും എല്ലാ ജാതിയിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ജാതി മതം നോക്കിയാണ് ഈ പെൺകുട്ടികളെ കള്ളികളെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഈ മൂന്ന് പെൺകുട്ടികളും പ്രത്യേക ടാർഗറ്റുമായിട്ട് ഒരുമിച്ച് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയതാണോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പണം അപഹരിക്കുക എന്നത് മാത്രമായിരിക്കണമെന്നില്ല ചിലപ്പോൾ ഇവരുടെ ഉദ്ദേശം.
മനഃപൂർവ്വം ഈ കൃഷ്ണകുമാർ അദ്ദേഹത്തിനെ കുടുംബത്തിനെ കരിവാരി തേക്കുകയും ചെയ്യണമെന്ന് ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ഈ കേസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ ഏത് വീഡിയോസ് എടുത്തു നോക്കിയാലും ഭൂരിപക്ഷം സപ്പോർട്ടും കൃഷ്ണകുമാർ സാർ അദ്ദേഹത്തിന് കുടുംബത്തിനും തന്നെയാണ്. ഈ കള്ളികൾക്ക് സപ്പോർട്ട് എന്ന് പറയാൻ തന്നെ ഇല്ല, വളരെ വളരെ ചുരുക്കം. കാരണം കള്ളത്തരത്തിന് ആരും സപ്പോർട്ട് നിൽക്കാറില്ലല്ലോ. പോലീസുകാർ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കാത്തത്? ആ തെളിവുകളും വേണം, പിന്നെ വാദിനെ പ്രതിയാക്കി വെച്ചേക്കുവാണല്ലോ അല്ലേ? ആ പെൺകുട്ടികളുടെ അഭിമുഖത്തിൽ പോലീസുകാരൻ മൊഴി മാറ്റി പറയാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ആ പോലീസുകാരനായിട്ടും പെൺകുട്ടികളെ ഒരു പണി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടികളെ ഇത്തരത്തിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിച്ച് വക്കീൽ ബുദ്ധി മാത്രമായിരിക്കുമോ? മൂന്ന് പെൺകുട്ടികളെ ഒരുപോലെ ബ്രെയിൻ വാഷ് ചെയ്ത് പ്രവർത്തിപ്പിക്കാൻ അതിന് പിന്നിൽ ഒരു കോമൺ ബുദ്ധി, ഒരുപോലെ പ്രവർത്തിപ്പിക്കുന്ന ബുദ്ധി ഉണ്ടെന്നല്ലേ?